നിർമ്മാണത്തിൽ അഴിമതിയെന്ന് ആരോപണം. Kerala ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനെതിരെ വിജിലൻസിൽ പരാതി നൽകുമെന്ന് അരിമ്പൂർ മണ്ഡലം Congress committee president Jenson James.
Farm road നിർമ്മിക്കേണ്ടയിടത്ത് ഉയരം കൂടിയ ബണ്ട് നിർമ്മിച്ചത് മൂലം കർഷകർക്ക് ദുരിതം മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. റീബിൽഡ് Kerala പദ്ധതി പ്രകാരം മൂവായിരം കോടി രൂപയാണ് കോൾ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അനുവദിച്ചത്. വിളക്കുമാടം പടവിൽ അഞ്ചര കോടിയോളം രൂപയാണ് ബണ്ട് റോഡ്, സ്ലൂയിസുകൾ തുടങ്ങിയ പ്രവൃത്തികൾക്കായി ചെലവഴിച്ചത്.
ഇതിന്റെ പാളിച്ച പറ്റിയിട്ടുള്ളത് കെ എൽ ഡി സി ഉദ്യോഗസ്ഥർക്കും അതേപോലെ തന്നെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കും അടക്കം വരാവുന്ന ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ ഉത്തരവാദി. ഇതിന് ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ ഭരണകർത്താക്കളായ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ചില ഭാരവാഹികളാണ്. അവരാണ് ഇതിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നടത്തിപ്പുകാർ തന്നെ പരാതിക്കാരായി ആ പരാതിക്കാരുടെ വേഷത്തിൽ വന്ന് അവർ നടപടിയെടുക്കണമെന്നാണ് ഇന്നലെ ഇവിടെ കണ്ടത്. വ്യക്തമായിട്ടും നമ്മൾക്ക് മനസ്സിലാകുന്നത് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് ഇവിടെ ചില പൊതുപ്രവർത്തകർ പ്രവർത്തിക്കുന്നത്. ഇത് ദുർ ദുർവിനിയോഗം ചെയ്ത ഇതിന് വ്യക്തമായിട്ട് നമ്മൾ നടപടിയെടുക്കുമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
അശാസ്ത്രീയ നിർമ്മാണം മൂലം വർഷകാലത്ത് സമീപ കരകളിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണുള്ളതെന്ന് തൃശൂർ കോൾ കർഷക സംഘം മെമ്പർ അഡ്വക്കേറ്റ് വി സുരേഷ് കുമാർ ആരോപിച്ചു. ഉയരം കൂടിയ ബണ്ട് നിർമ്മിച്ചതുമൂലം സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടു. പഞ്ചായത്തിൽ നടന്ന ചർച്ചയിൽ ഫാം റോഡ് മതിയെന്ന് കർഷകർ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും കെ എൽ ഡി സി അത് വകവയ്ക്കാതെ കരാറുകാരന്റെ താൽപര്യം കണക്കിലെടുത്ത് ബണ്ട് നിർമ്മിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇടിഞ്ഞുകിടക്കുന്ന അടമ്പും ചാലും പ്രദേശവും നേതാക്കളും കർഷകരുമായ അജീഷ് മാമ്പുള്ളി, പുരുഷോത്തമൻ, കൃഷ്ണകുമാർ, വിജി ആന്റണി തുടങ്ങിയവർ സന്ദർശിച്ചു. T C V News, Thrissur.